ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാ ഇത് കണ്ട, ഇത് കണ്ടില്ലേ? അതാ ഇത് ഈ ഈ പച്ചപ്പ് കാണുന്നത്, ഈ മഞ്ഞപ്പ് കാണുന്നത്, ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. ഇത് ഞാനൊന്ന് ഇത് പ്രോ പ്രൂണിങ് ചെയ്തിട്ട് ഇതിനൊരു മരുന്നടിച്ച് കൊടുക്കട്ടെ. ഇതാ ഇത് കണ്ട, ഇത് കണ്ടില്ലേ? ഇതാ എല്ലാം ഇതാ ഇത് ഞാൻ പ്രൂണിങ് ചെയ്യാൻ, ഇതെല്ലാം പ്രൂണിങ് ചെയ്തിട്ട് നല്ലൊരു ഇതാക്കിയിട്ട് വിടാൻ വേണ്ടിയിട്ടാണ് അതിന് കൂടി എടുക്കുന്ന പണി. ഇതാണ് നല്ല ചക്ക. ഇത് നല്ല ഏർലി പ്ലാവാണ്, വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഇതിൻ്റേതായ ഈ ഇതെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് നല്ലൊരു ഒരു മരുന്ന് അടിച്ചു കൊടുത്തിട്ട് ഇതിന് മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ട്, അതാണ് ഇത് ഉണങ്ങിപ്പോകുന്നത്. മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ട്. ഇത് ഈ ചപ്പ് ഇല കാണുന്നില്ലേ കരിഞ്ഞിട്ട് ഉണങ്ങുന്ന, അതിൻ്റെ കുറവാണ്. ശേഷം ഒരു മരുന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ശേഷം പിന്നെ എപ്സം സാൾട്ടും ഇട്ട് കൊടുക്കാം, മഗ്നീഷ്യം ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ? ഇതെല്ലാം ഞാനിങ്ങനെ തുണി ഇത് ഇത് വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഇതിനെല്ലാം ഉണ്ടായതാണ്. ഇവിടെയെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കായ് ഉണ്ടായതാണ് ഇക്കെല്ലാം. പക്ഷേ അത് ഇതുകൊണ്ടാണ് കരിഞ്ഞു പോയത്. അതുകൊണ്ട് ഇതൊന്ന് നമുക്കിക്കൊല്ലം അല്ല ഇതൊന്ന് പ്രൂണിങ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നോക്കാമല്ലോ എന്തുണ്ട് അതിന് വേണ്ടിയിട്ടായത്. ഈ പ്ലാവാ വേഗം കായ്ക്കുകയും ചെയ്യുന്നാൽ ഒരു ശക്തിയോടെ നല്ല പച്ചപ്പോടെ വരുമല്ല. ഈ കെറി ഇതെല്ലാം മുറിച്ച് കളഞ്ഞ് വേണ്ട, ഇതെല്ലാം കളഞ്ഞിട്ട് നല്ലൊരു ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. കാണുന്നില്ലേ? ഇതെല്ലാം കളഞ്ഞ് ഒരു മരുന്നെല്ലാം അടിച്ചു കൊടുത്ത് നല്ലൊരു നല്ല പ്ലാവ് നമുക്ക് അടുത്ത കൊല്ലം ചക്ക പറിക്കാൻ പറ്റുമോ നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടായത്. എല്ലാം പോക്കാം, എല്ലാം കരിഞ്ഞു പോയി, എല്ലാം കരിഞ്ഞു പോയി. ഒരു കരിച്ചലാണ് അത്, മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. ആ ചപ്പ് ഇല മഞ്ഞളിപ്പ് വന്നിട്ടാണ് ഇത് കരിഞ്ഞു പോകുന്നത്. ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. ഇതിന് ലേശം എപ്സം സാൾട്ടും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് എന്താ ഈ പ്ലാവിൻ്റെ ചപ്പെല്ലാം മുറിച്ച് കളഞ്ഞ് ഇതിൻ്റെ അടിയിൽ ചപ്പ് എല്ലാം കേട് വന്നു കേട്ടാ, ഇതെല്ലാം കേട് വന്നു കേട്ടാ, കണ്ടാ ഇതെല്ലാം കേട് വന്നിന്. ഇത് നമുക്കതിൻ്റെതായ വൃത്തി നോക്കാമല്ലോ. അതിന് അടിച്ചു കൊടുത്തിട്ട് ഇതാ ഉണ്ടല്ലേ, ഇത് കണ്ടില്ലേ? ഇതാ ഇതിനെല്ലാം ചെറിയ ചെറിയ പൂതൽ, നമ്മൾ ചക്ക ഉണ്ടാവണ്ടേ ആ പൂതൽ പൊട്ടുന്ന ആ ഇത് വന്നിട്ടുണ്ട് കണ്ടാ. ഇതാ കൂടുതൽ വരണ്ടേ, നമ്മൾ ചക്ക പിരിയേണ്ട തരത്തിലുള്ള ഒരു മുട്ടില്ലേ, ആ മുട്ട ഇത് കണ്ട, ഇതാ ഇത് കണ്ടില്ലേ, ആ മുട്ട ഇത് കണ്ട, ഇതാ ആ മുട്ട, ചക്ക വിരിയാൻ പോകുന്ന മുട്ട ഇത് കണ്ടില്ലേ, ഇതാ ഇതാണ് ആ മുട്ട്. അത് അതാണ് ഈ കരിച്ചിലുകൊണ്ടാണ് ആ ചക്കക്ക് കേട് വന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പ്രൂണിങ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇതിങ്ങനെ ആയിട്ടാണ് ഇത് കരിഞ്ഞു പോകാൻ കാരണം കണ്ടാ. ഇതാണ് ഇതാണ് മഗ്നീഷ്യത്തിൻ്റെ കുറവായത് കണ്ടാ. ഈ ഇല കണ്ടാ മഞ്ഞപ്പ് വന്നിട്ട് ആ പച്ച വര കണ്ടില്ലേ, ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവായത് കണ്ടില്ലേ. ഇതിങ്ങനെയാണ് വന്നിട്ടാണ് അത് കരിഞ്ഞു പോയത്. അതുകൊണ്ടിത് അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ മുറിച്ച് മാറ്റി ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതധികം വളരുന്നൊന്നുമില്ല, ഇത് പടർന്നു ഇങ്ങനെ വരുന്നതിലാണ് മേലോട്ട് പോകുന്നില്ല. മറ്റെല്ലാം ആണെങ്കിൽ ഇപ്പം മേലോട്ടങ്ങ് എത്തിയിട്ടുണ്ടാവും. മറ്റ് വേറെ ഏതെങ്കിലും പ്ലാവാണെങ്കിൽ ഇപ്പം അങ്ങ് എത്തിയിട്ടുണ്ടാവും, കഴിഞ്ഞാലേ നട്ടതല്ലേ. ഇപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ കുറുന്നനോ ഇത് പടർന്നു വരിക മാത്രമേ ഉള്ളൂ, ഇത് മേലോട്ട് പോകില്ല ചക്ക. തേച്ച് നല്ല വൃത്തിയായിട്ട് പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. ഇത് ചപ്പിനെല്ലാം കേട് വന്നു. ഇത് ആ മഞ്ഞ വന്നിട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഉണങ്ങിപ്പോയത്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ഉണ്ടോ, അതുകൊണ്ടാ ഇത്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ തൽക്കാലം ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു മരുന്നാണ്, ജൈവ മരുന്ന് തന്നെയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ മരുന്നാണ്. ഈ അണുക്കളും ഇതെല്ലാം പോകുന്നതാണ്. ഇത് ഞാൻ പിന്നെ ഇത് ഡില്ലോന്ന് അടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. ഇത് മറ്റുള്ള പരിഹാരമായില്ല. അതിന് വേണ്ടിയിട്ട് ഇതിന് വേണമെന്ന് വെച്ചാൽ പിന്നെ എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കാം അവിടെ. അത് ഞാനിപ്പം കൊണ്ട് ഇട്ട് കൊടുക്കാം, കാണിച്ചു തരാം. ഇത് ഇത് പിന്നെ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് അണുക്കളെല്ലാം പോയിക്കോട്ടെ വെച്ചിട്ട് മാത്രം. ഇത് കണ്ടോ, ഇത് വേറെ നല്ല ഇത്. ഈ ഇല ചുരുളിച്ചെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ആയിട്ടില്ലെങ്കിൽ ഞാനിപ്പം വേറൊരു ജൈവ മരുന്ന് ഉണ്ടാക്കി അടിക്കും. ഇത് ഇത് അടിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ഇത് ഇതാണ്. പിന്നെ ഇതിനെല്ലാം നല്ലതാണ്. വെള്ളീച്ച ഈ പിന്നെ ഇതിനകത്ത് ഇത് പുഴുക്ക് ഒരു പൊടി വെള്ളീച്ചേൻ്റെ അതുപോലെ ഉണ്ട് ഇത് കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിതിപ്പം ലേശം അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് ഉണ്ടല്ലേ, ലേശം എപ്സം സാൾട്ട് ഇതേ ഇത് ലേശം ഇട്ട് കൊടുക്കട്ടെ, ഇത് ലേശം ഇട്ട് കൊടുക്കട്ടെ. ഇത് ഈ മഞ്ഞ മഞ്ഞളിപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഇതാ ചുറ്റിലും ലേശം ഇട്ട് കൊടുക്കാം. ഇത് ലേശം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് എപ്സം സാൾട്ട്. ഇത് ലേശം ഇട്ട് കൊടുക്കാം. ഇതാ എപ്സം സാൾട്ട് കണ്ടില്ലേ? ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പിന്നെ വീഡിയോ കാണണം. വീഡിയോ കണ്ടാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയൊരു വീഡിയോ, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.